ലക്ഷദ്വീപിലെ ഒരു പള്ളിയിൽ ഞാനും കൊടുത്തു ഒരു ബാങ്ക്. പൂർവികർ കൊണ്ടുവന്ന അതേ പൈതൃകങ്ങളാണ് ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ക്യാമറ കൊണ്ട് പള്ളിയുടെ ഓരോ സ്ഥലങ്ങളും ഞാൻ ഒപ്പിയെടുത്തു. നിസ്കാരശേഷം അവിടെയുള്ള ഇമാമ് പള്ളി ക്ലീനാക്കുകയും ശേഷം അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. ആ പള്ളിയുടെ ചുറ്റുഭാഗമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. പഴയകാല പള്ളികളെ പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാലപ്പഴക്കം ചെന്ന ഹുജ്റ പള്ളികൾ, ഇവിടെയുള്ളവർ പറയുന്നത് ഹുജ്റ എന്നാണ്. ഹുജറ പള്ളികളും ധാരാളം ഇവിടെയുണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു പള്ളി.